കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബിൽ അറിയിച്ചു. രാവിലെ പത്ത് മുപ്പതിന് പ്രതിനിധി സമ്മേളനം കണ്ണൂർ range D I G Yathish Chandra G H ഉദ്ഘാടനം ചെയ്യും. കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാർ ഉദ്ഘാടനം ചെയ്യും. ഉപഹാര സമർപ്പണം ആർ ടി ഒ എസ് ഉണ്ണികൃഷ്ണൻ നിർവഹിക്കും. ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവരുന്ന മെമ്പർമാരായ ബസ് ഉടമകളെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോപിനാഥൻ ആദരിക്കും. മെമ്പർമാരായ ബസ് ഉടമകളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ ചടങ്ങിൽ അനുമോദിക്കും. ജില്ലാ പ്രസിഡന്റ് പി കെ പവിത്രൻ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ ബസ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി ചർച്ച ചെയ്യും.
നമുക്കറിയാം, K S R T C ആയാലും പ്രൈവറ്റ് മേഖലയായാലും പൊതുമേഖലയായാലും സ്വകാ പിന്നെ സ്വകാര്യ മേഖല നിലനിൽക്കണം. പക്ഷേ അതിന് ആ- അനുകൂലമായ ആവശ്യമായ ആ, ആ, നിയമ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല. അത് രണ്ടും നിലനിർത്തി കൊണ്ടുപോയാൽ മാത്രമേ ഈ പ്രൈവറ്റ് മേഖല, K S R T C മാത്രമല്ലല്ലോ, പ്രൈവറ്റ് ബ- ബസ്സുകളും ഇവിടെ സാധാരണക്കാരായ യാത്രക്കാരെ കൊണ്ടുപോകുന്നത് ഒരു ഉറുപ്പ്യ മിനിമം ചാർജ് കൂടുതൽ കുട്ടികളടക്കം കൊണ്ടുപോകുന്നത് പ്രൈവറ്റ് ബസ്സുകളിലാണ്. K S R T C വളരെ ദുർലഭമാണ്. ഏതാനും ചില മേഖലകൾ മാത്രമാണ് അത് മുൻകൂട്ടി പണം അടച്ചുകൊണ്ട്, മൂന്ന് മാസമൊക്കെ മുൻകൂട്ടി പണം അടച്ചുകൊണ്ടാണ് ആ, സർവീസ്. കണ്ണൂർ ജില്ല അതില്ല. മലയോര മേഖലയിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ഒരു പ്രൈവറ്റ് ബസ് മേഖലയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാർ ഉണ്ടാക്കണ്ടേ? സാ സർക്കാരിന് ഒരു സാമ്പത്തിക നഷ്ടമില്ല, ഒരു സാമ്പത്തികമായ ആ, പിന്നെ ബാധ്യതയും ഇല്ല. ഞങ്ങൾ മുതലെടുക്കുന്നത്, ഞങ്ങൾ സർവീസ് നടത്തുന്നു, നമ്മൾ പിന്നെ അവർ പറയുന്ന ആ, സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ മേഖല സംരക്ഷിക്കണ്ടേ? പൊതുമേ ഗതാഗത മേഖലയല്ലേ? അതിനൊരു സാഹചര്യം ആ, ആ, സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. മറ്റൊന്ന്, അതിന് പുറമെ നടക്കുന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഈ മേഖലയെ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ആർ ടി എ ഡിപ്പാർട്ട്മെൻറ്റും നിരന്തരം ദിവസം രാവിലെ ഒരു വിഭാഗം പിടിക്കും, വൈകുന്നേരം മറ്റൊരു വിഭാഗം പിടിക്കും. അഞ്ഞൂറും ആയിരവും രണ്ടായിരവും ഒരു ഒരു ഫൈൻ അടച്ച് ആ, പിറ്റത്തെ വാ- വേറൊരു ഫൈൻ അടക്കുന്നുണ്ട്, പിന്നെ പതിനായിരം ഫൈന്. ഇങ്ങനെ ഒരു തരത്തിലും ആ, സർവീസ് നടത്താൻ കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിൽ ഇന്നലെ ഇപ്പം ആർ ടി ഭാഗ ആർ ടി എന്റെ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നാണ് ആസ്പത്രി സ്റ്റാൻഡുകളും മറ്റുള്ള സ്റ്റാൻഡുകളൊക്കെ പിടിച്ചിട്ട് രാവിലെയും വൈകുന്നേരവും രാവിലെയും വൈകുന്നേരവും പിടിച്ച് സർവീസ് ആ, നടത്താൻ പറ്റാത്ത സാഹചര്യം നടക്കുന്നത്. എത്രയാ ഭീമമായ പിഴ! പോലീസിനാണെങ്കിൽ ആ, ഒരു നമുക്കറിയാം, പ- പലപ്പോഴും ഉം, പിന്നെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒളിഞ്ഞിരുന്ന് ക്യാമറ വെച്ച് ഒളിഞ്ഞിരുന്ന് ഫോട്ടോ എടുത്ത് ഭീമമായ പിഴ. പോലീസ്, ട്രാഫിക് പോലീസ് എന്തിനാണ്? ട്രാഫിക് നിയന്ത്രിക്കാനാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഇന്നലെ വരെ കണ്ടു, മാ- മാറി നിന്നിട്ട് ഫോട്ടോ എടുക്കുക, ആ, പിന്നെ ഫൈൻ ഉണ്ടാ ഈടാക്കുക. നമ്മൾ അറിയുന്നില്ല എന്തിനാ ഫൈൻ, എന്താ ഫൈന്, നമ്മൾ കൊണ്ട് അടച്ചിടാം. അങ്ങനെ നിരന്തരമായ പിന്നെ ഫൈനുകൾ ഉയർത്തി രണ്ട് ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗത്തു നിന്നും. റോഡുകൾ നമുക്കറിയാം, റോഡുകൾ കണ്ണൂർ ജില്ലയിലെ എല്ലാം, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, എൻ എച്ച് ഐയുടെ പ്രവർത്തനം കൊണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president P K Pavithran, general secretary O Pradeepan, ഭാരവാഹികളായ C Mohanan, T Radhakrishnan, M K Aseel, P Ajith എന്നിവർ പങ്കെടുത്തു.